മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ നിരുത്തരവാദപരമായി ആരോ വന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ പേരിൽ പറഞ്ഞിട്ട് പോയി എന്ന് പറഞ്ഞാൽ അത് തുടർന്നും ഈ ബി ജെ പി അത് അവർ അതിനു വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കും. തുടർന്നും ഈ പിന്നെ കേന്ദ്രങ്ങൾ അവിടെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഇങ്ങനെ നടക്കുന്നുണ്ട് എന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കും. ഇപ്പൊ നടക്കാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കും. അത്രയും ഗൗരവമുള്ള ഒരു വിഷയം ആണ് ഈ പി ആർ ഏജൻസി എന്ന് പറയുന്നവരോ അല്ലെങ്കിൽ അറിയാത്ത ആരോ, അത് പ്രശ്നങ്ങളുടെ ഗൗരവം വർദ്ധിപ്പിക്കുകയാണ്. നിഗൂഢമായ ആരോ വന്ന് നുഴഞ്ഞു കയറി പത്രസമ്മേളനത്തിൽ വന്ന് മുഖ്യമന്ത്രിയുടെ പേരിൽ പറഞ്ഞിട്ട് പോയി എന്ന് പറഞ്ഞാൽ ഒരു നിസ്സാര സാധനമല്ല പറഞ്ഞിരിക്കുന്നത്, വലിയ ക്യാമ്പയിൻ ഉപയോഗിക്കാവുന്ന ഒരു വലിയ സംഗതിയാണ്. അവർ കാശ്മീരും അതുപോലുള്ള കാര്യങ്ങളൊക്കെ പറയും പോലെയാണ് കാലം എത്രയായി കേരളത്തെക്കുറിച്ച് പറഞ്ഞ് ക്യാമ്പയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് എൻഡോസ് ചെയ്യപ്പെടുകയാണ്.